നമസ്കാരം. ADM Naveen ബാബുവിന്റെ മരണം സംഭവിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും വ്യക്തമായ തെളിവുകൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കാമെന്നിരിക്കെ തന്നെ ഇപ്പോഴും അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കാരണം ഇതുപോലൊരു കേസിൽ, അതും ഉന്നത പദവിയിലിരുന്ന നവീൻ ബാബുവിനെ പോലെ ഒരാളുടെ മരണം സംഭവിച്ച് ഒരു മാസം പിന്നിട്ടിട്ടും ഈ വിഷയത്തിൽ കൃത്യമായൊരു അന്വേഷണം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം കരുതാൻ. PP ദിവ്യയെ അറസ്റ്റ് ചെയ്ത് അവസാനം ജാമ്യത്തിൽ വിട്ടതുകൊണ്ട് നവീൻ ബാബുവിന് നീതി കിട്ടിയെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് പോലും ഉറപ്പിച്ച് പറയാൻ നമ്മുടെ പോലീസ് സംഘത്തിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. പ്രാഥമിക നിഗമനത്തിൽ പോലീസ് ആത്മഹത്യ എന്ന് വിധി എഴുതുമ്പോഴും നവീൻ ബാബുവിൻ്റേത് ആസൂത്രിതമായൊരു കൊലപാതകമാണ് എന്നതിന്റെ തെളിവുകളും പുറത്തു വരുന്നുണ്ട്. ഇത്തരമൊരു അനുമാനത്തിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങളിലൊന്ന് ദിവ്യയിലേക്ക് മാത്രമേ അന്വേഷണം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്ന സർക്കാരിന്റെ നടപടി തന്നെയാണ്. ദിവ്യ മാത്രമാണോ ഇവിടെ പ്രതി? ആ വേദിയിൽ നവീൻ ബാബുവിനെതിരായി അന്ന് ദിവ്യ സംസാരിച്ചത് പ്രശാന്തിന് വേണ്ടിയാണ്. പ്രശാന്തിന്റെ കയ്യിൽ നിന്നും നവീൻ ബാബു കൈക്കൂലിയായി പണം ആവശ്യപ്പെട്ടു അഥവാ പണം വാങ്ങി എന്ന ആരോപണമാണ് ദിവ്യ ആ വേദിയിൽ ഉയർത്തിയത്. അവസാനം നവീൻ ബാബുവിന്റെ മരണശേഷം ദിവ്യയെ മാത്രം പ്രതിയാക്കി കേസ് ഒതുക്കി. എന്തുകൊണ്ട് പ്രശാന്തനിലേക്ക് കൃത്യവും വ്യക്തവുമായ ഒരു അന്വേഷണം നീളുന്നില്ല എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാകുകയാണ്. പ്രശാന്തനെ ഇപ്പോഴും പോലീസ് കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്യാത്തതിന് പിന്നിൽ സംസ്ഥാന സർക്കാരിന്റെ കരുതലാണ് എന്നത് വ്യക്തം. പ്രശാന്തിനെ പോലെ ഒരാൾക്ക് പെട്രോൾ പമ്പ് തുടങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ല എന്ന് ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞ കാര്യമാണ്. കൈക്കൂലി പണം പോലും സ്വർണം പണയം വെച്ച് സംഘടിപ്പിക്കേണ്ടി വന്നു എന്നാണ് പ്രശാന്തൻ ഇവിടെ പറയുന്നത്. അത്തരമൊരാൾക്ക് പെട്രോൾ പമ്പ് തുടങ്ങാനുള്ള ഭീമമായ തുക എങ്ങനെ ലഭിക്കും? അപ്പോൾ ഇവിടെ പ്രശാന്തൻ ആരുടെയോ ബിനാമിയാണ് എന്നത് വ്യക്തം. മാത്രമല്ല, നവീൻ ബാബുവിന്റെ മരണശേഷമാണ് പ്രശാന്തൻ നവീൻ ബാബുവിനെതിരെ കൈക്കൂലി ആരോപിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കത്ത് അയച്ചു എന്ന് പറയുന്നത്. നവീൻ ബാബുവിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ചുകൊണ്ട് പ്രശാന്തൻ കത്തയച്ചു എന്ന് പറയുന്ന ഒരു കഥ അല്ലെങ്കിൽ ആ തിരക്കഥ ഉരുത്തിരിഞ്ഞു വന്നത് നവീൻ ബാബുവിന്റെ മരണശേഷം മാത്രമാണ്. മുഖ്യമന്ത്രിക്ക് ഒരിക്കലും കിട്ടിയിട്ടില്ലാത്തൊരു കത്തിൽ എങ്ങനെയാണ് വിജിലൻസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത് എന്നതും ഏറെ സംശയകരമായി ഇപ്പോഴും നിലനിൽക്കുന്നു. ആ കത്തിന്റെ നിജസ്ഥിതി ഇപ്പോഴും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നത് ഏറെ ലജ്ജാകരമായ ഒന്നാണ്. പ്രശാന്തിന്റെ കത്ത് വ്യാജമാണ് എന്ന അരിയാഹാരം കഴിക്കുന്ന നമ്മൾ മലയാളികൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാകും.
അതായത് പ്രശാന്തൻ ഈ പെട്രോൾ പമ്പിനായി കൊടുത്തിരിക്കുന്ന NOCയിലെ ഒപ്പും അവിടെ കൊടുത്ത മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ പ്രശാന്തൻ TV എന്നുമാണ് പേര്. ഇതിൽ നിന്നൊക്കെ തന്നെ പ്രശാന്തൻ കൊടുത്തു എന്ന് പറയുന്ന ഈ പരാതി വ്യാജമാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. പക്ഷേ നവീൻ ബാബു മരിച്ച ഉടനെ തന്നെ എങ്ങനെയാണ് തിരുവനന്തപുരത്ത് ഇത്തരത്തിലൊരു കത്ത് എത്തിയത് എന്നതും ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. പ്രശാന്തനെ ആരാണ് ഇതിനു വേണ്ടി സഹായിച്ചത്? കത്തയച്ചത് പ്രശാന്തനല്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ കത്ത് അയക്കാനായി പ്രശാന്തനെ സഹായിച്ച ഒരാൾ അങ്ങ് തിരുവനന്തപുരത്ത് കാണണം. അതാരാണ് എന്ന തരത്തിലേക്ക് പോലീസ് എന്തുകൊണ്ട് കൃത്യമായ ഒരു അന്വേഷണം നടത്തുന്നില്ല എന്നത്, അതാരാണ് എന്നത് പോലീസ് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നതാണ് ഇവിടെ ബാക്കിയാവുന്ന ചോദ്യം. നവീന്റെ മരണത്തിൽ PP ദിവ്യയുടെ രാഷ്ട്രീയ ബന്ധങ്ങളും P Sasi ഉൾപ്പെടെയുള്ളവരുടെ പേരുകളും ഒക്കെ ഇതോടകം പുറത്തു വന്നു കഴിഞ്ഞു. പക്ഷെ പ്രശാന്തൻ എന്ന് പറയുന്ന ഒരാൾ ഇപ്പോഴും അവിടെ സേഫ് സോണിലിരുന്ന് കളി കണ്ട് ചിരിക്കുകയാണ്. പ്രശാന്തനിലേക്ക് അന്വേഷണം നീളാതെ പാർട്ടി സംസ്ഥാന നേതൃത്വം പ്രശാന്തനെ സംരക്ഷിച്ചു പിടിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നമുക്ക് ആരാണ് പ്രശാന്തൻ എന്ന തലത്തിലേക്ക് ഒരു അന്വേഷണം ആവശ്യമായി വരും. പ്രശാന്തനെ സഹായിച്ച വമ്പന്മാർ ആരൊക്കെയെന്നും നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തുകൊണ്ട് പോലീസ് പ്രശാന്തനെ പ്രതി ചേർക്കുന്നില്ല എന്നതാണ് ഇവിടെ കണ്ടുപിടിക്കേണ്ട ചോദ്യം. അതായത് പ്രശാന്തനെ സംരക്ഷിക്കേണ്ടത് പല വമ്പന്മാരുടെയും ആവശ്യമാണ്. കാരണം കാസർഗോഡ്, കണ്ണൂർ ഭൂമാഫിയകളെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന പല വിവരങ്ങളും നവീൻ ബാബുവിന് അറിയാമെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നവീൻ ബാബുവിന്റെ വായിൽ നിന്നും ഇത് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ നവീൻ ബാബുവിന്റെ വായിൽ നിന്നും ഇത് പുറത്തു വരാതിരിക്കാനുള്ള മുൻകരുതലായിരുന്നു നവീന്റെ മരണം എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ മരണത്തിന്റെ പിന്നിൽ ദിവ്യയെ മാത്രം പ്രതി ചേർത്ത് കേസ് ഒതുക്കി തീർക്കുമ്പോൾ പ്രശാന്തൻ ഇവിടെ സേഫാകും. അഥവാ അന്വേഷണം പ്രശാന്തനിലേക്ക് നീണ്ടാൽ പല ഭൂമാഫിയ ബന്ധങ്ങളും പുറത്തു വരും. അപ്പോൾ പ്രശാന്തനെ രക്ഷിക്കാൻ മറ്റ് കളികൾ ഇവിടെ നടന്നു എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. അതുകൊണ്ടാണ് പ്രശാന്തനെ ഇപ്പോഴും പ്രതി ചേർക്കാതെ പിണറായി പോലീസ് സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ആരാണ് പ്രശാന്തിന് വേണ്ടി അങ്ങ് തലസ്ഥാന നഗരിയിലിരുന്ന് അന്നത്തെ ദിവസം കത്ത് എഴുതി തയ്യാറാക്കിയത് എന്നതാണ്. മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു വ്യാജക്കത്ത് തയ്യാറാക്കുക എന്നത് മാപ്പർഹിക്കാത്ത തെറ്റ് തന്നെയാണ്. നിയമത്തിന്റെ കണ്ണിൽ മാപ്പില്ലാത്ത ശിക്ഷയ്ക്ക് അർഹനാണ് അയാൾ. പക്ഷെ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇതുവരെ കണ്ടുപിടിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു ചെറുവിരൽ അനക്കം പോലും ഉണ്ടായിട്ടില്ല. പ്രശാന്തിന് വേണ്ടി വ്യാജക്കത്തെഴുതിയ ആ വമ്പനെ തേടിയുള്ള ക്രൈമിന്റെ അന്വേഷണത്തിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന ഉത്തരം, പ്രശാന്തിന് വേണ്ടി ആ വ്യാജക്കത്തെഴുതിയ വമ്പനെ തേടി ക്രൈം നടത്തിയ അന്വേഷണം ചെന്നെത്തിയിരിക്കുന്നത് AKG സെന്ററിലാണ്. പ്രശാന്തിന് വേണ്ടി ആ വ്യാജക്കത്തെഴുതിയ വമ്പനെ തേടിയുള്ള ക്രൈമിന്റെ അന്വേഷണം ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത് AKG സെന്ററിലാണ്. ഇതുവരെ ഒരു മാധ്യമങ്ങളും ആ വമ്പന്റെ പേര് പുറത്തുവിടാത്തത് മാധ്യമപ്രവർത്തകർക്കിടയിൽ അത്രയേറെ സ്വാധീനമുള്ള ഒരു മാധ്യമപ്രവർത്തകൻ തന്നെയാണ് അയാളും എന്നതുകൊണ്ട് തന്നെയാണ്.
അതായത് AKG സെന്ററിലെ പാർട്ടി സെക്രട്ടറിയായ ബിജു കണ്ടങ്കൈയെ പലർക്കും അറിയാൻ പറ്റും. അതായത് AKG സെന്ററിലെ പാർട്ടി സെക്രട്ടറിയായ ബിജു കണ്ടങ്കൈ പലർക്കും സുപരിചിതനാണ്. CPM സംസ്ഥാന സമിതിയോ പാർട്ടി കമ്മിറ്റിയോ ഒക്കെ നടക്കുമ്പോൾ ഒരു ക്ഷണിതാവിനെ പോലെ മിനിറ്റ്സ് എഴുതാനിരിക്കുന്ന ബിജു കണ്ടങ്കൈ തലസ്ഥാന നഗരിയിലെ CPM ഒഴിച്ചുകൂടാനാവാത്ത ഒരു അംഗം തന്നെയാണ്. ഈ ബിജു കണ്ടങ്കൈയുടെ അനുജൻ, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ബിജു കണ്ടങ്കൈ പിണറായി വിജയന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം കൂടിയായിരുന്നു. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലം വന്നപ്പോൾ മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമാണ് ബിജു കണ്ടങ്കൈ. ഈ ബിജു കണ്ടങ്കൈയുടെ സഹോദരൻ, അതായത് അനുജൻ, അറിയപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. ബിജു കണ്ടങ്കൈയും ഈ അനുജനും ചേർന്നാണ് പ്രശാന്തിന് വേണ്ടി ഇത്തരത്തിലൊരു വ്യാജ കത്ത് നിർമ്മിച്ചത് എന്നാണ് അറിയാനാവുന്നത്. രാഷ്ട്രീയത്തിൽ ബിജുവിനുള്ള മേൽക്കോയ്മയും പത്രപ്രവർത്തകർക്കിടയിൽ അനുജനുള്ള സ്ഥാനമാനങ്ങളും രാഷ്ട്രീയത്തിൽ ബിജു കണ്ടങ്കൈക്കുള്ള മേൽക്കോയ്മയും മാധ്യമങ്ങൾക്കിടയിൽ അനുജനുള്ള സ്വാധീനവുമെല്ലാം പല മാധ്യമങ്ങളെയും ഇരുവരുടെയും പേര് പറയുന്നതിൽ നിന്നും പിന്നോട്ട് വലിച്ചു. എന്നാൽ മന്ത്രി റിയാസിന്റെ ഓഫീസിലിരുന്നു കൊണ്ട് ഇവർ തന്നെയാണ് പ്രശാന്തിനെ രക്ഷിക്കാൻ വേണ്ടി ഇത്തരത്തിലൊരു പൊറാട്ട് നാടകത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കിയത് എന്ന് വ്യക്തമാകുന്നു. എന്നാൽ റിയാസിന്റെ ഓഫീസിലിരുന്നു കൊണ്ട് ഈ ചേട്ടനും അനുജനും ചേർന്നാണ് ഇത്തരത്തിലൊരു പൊറാട്ട് നാടകത്തിന് സ്ക്രിപ്റ്റ് എഴുതി തയ്യാറാക്കിയത് എന്ന് വ്യക്തം. എന്തിനു വേണ്ടി ഇവർ പ്രശാന്തനെ സഹായിച്ചു എന്നൊരു സംശയം കൂടി നമുക്ക് തോന്നാം. അതായത് പ്രശാന്തൻ ഈ ബിജു കണ്ടങ്കൈയുടെയും അദ്ദേഹത്തിന്റെ അനുജനായ മാധ്യമ പ്രവർത്തകന്റെയും അമ്മാവനാണ്. സ്വന്തം അമ്മാവനെ രക്ഷിക്കാനായി മരുമക്കൾ കാട്ടിക്കൂട്ടിയ സ്നേഹപ്രകടനങ്ങളാണ് നവീൻ ബാബുവിനെതിരായ കള്ളപ്പരാതിയിൽ ചെന്ന് കലാശിച്ചത്. പക്ഷെ അമ്മാവന്റെ പേരുമൊപ്പം മരുമക്കളെ ചതിച്ചു. ബിജുവിനും ഈ അനുജനും മറ്റൊരു കൂട്ടാളി കൂടി ഈ കൂട്ടത്തിലുണ്ട്. ഇവർക്ക് എല്ലാ സഹായങ്ങളും നൽകിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ് സെക്രട്ടറിയായ PM മനോജാണ്. ഈ മൂന്ന് പേരും ചേർന്നാണ് പ്രശാന്തിന് വേണ്ടി ആ കത്ത് തയ്യാറാക്കിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്നാൽ ഇവർ മൂന്ന് പേരുടെയും പേര് മാത്രം ഒരു മാധ്യമങ്ങളിലും പുറത്തു വരുന്നില്ല. ഒരു പോലീസും ഇവർക്കെതിരെ അന്വേഷണം നടത്തുന്നില്ല എന്നതാണ് ഏറെ ദൗർഭാഗ്യകരമായ കാര്യം. CPM സംസ്ഥാന കമ്മിറ്റിയും പിണറായി വിജയനും P ശശിയുമെല്ലാം ഇവരെ പൊതിഞ്ഞ് സംരക്ഷിച്ച് കവചമൊരുക്കി കാത്തിരിക്കുകയാണ്. അമ്മാവന് വേണ്ടി മരുമക്കൾ കാട്ടിക്കൂട്ടിയ ഈ വിക്രിയത്തരങ്ങൾ പുറത്തു വരാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അന്വേഷണം PP ദിവ്യയിൽ നിന്നോ കളക്ടറിൽ നിന്നോ വ്യതിചലിച്ച് പ്രശാന്തിനിൽ നിന്നും തന്നെ തുടങ്ങണമെന്നാണ്. ഇവിടെ അന്വേഷണം PP ദിവ്യയിലോ കളക്ടറിലോ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല. പ്രശാന്തൻ തന്നെയാണ് ഇതിന്റെ യഥാർത്ഥ പ്രതി. പ്രശാന്തനിൽ നിന്ന് തന്നെയാണ് ഈ അന്വേഷണം ആരംഭിക്കേണ്ടത്. പ്രശാന്തനെ മാറ്റി നിർത്തിക്കൊണ്ട് എത്ര കണ്ട് പോലീസ് തലകുത്തി മറിഞ്ഞാലും നവീൻ ബാബുവിനോ കുടുംബത്തിനോ നീതി ലഭിക്കില്ല. നവീന്റെ മരണത്തിൽ ഇതുവരേക്കും പോലീസ് നടത്തിയിരിക്കുന്ന യാതൊരുവിധ നിയമ നടപടികളിലും കേരള ജനത തൃപ്തരല്ല. നിസ്സാരമായി കണ്ടെത്താവുന്ന CCTV visuals പോലും പരിശോധിക്കാൻ തയ്യാറാകാതെ ഇരുട്ടിൽ തപ്പി സ്വയം മന്ദബുദ്ധികളാവുകയാണ് കേരള പോലീസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് ഒട്ടും തന്നെ ദഹിക്കാത്ത കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അന്വേഷണ പ്രഹസനം. ഈ പ്രഹസനം ഒന്ന് അവസാനിപ്പിച്ച് എത്രയും പെട്ടെന്ന് അന്വേഷണം ശരിയായ വഴിക്ക് കൊണ്ടുവരുമെന്ന പ്രത്യാശയോടെ നന്ദി.